ഇന്നൊരു മേക്ക് ഓവർ വീഡിയോ ആണ് കേട്ടോ. ഈ ഒരു ഏരിയ നമ്മൾ ഗാർഡൻ, ചെറിയൊരു ഗാർഡൻ സെറ്റ് ചെയ്യാമെന്ന് കരുതിയിട്ടുണ്ട്. ഞാൻ കുറേ പ്രാവശ്യം ട്രൈ ചെയ്യും, ഓരോന്നൊക്കെ നടും, പിന്നെ അത് കാടാവും. നമ്മളത് മെയിൻറ്റെയിൻ ചെയ്യാത്തത് കൊണ്ട് ഭയങ്കര മെനക്കേടായിട്ടിരിക്കുകയാണ് കേട്ടോ. ആ കറുത്ത ചട്ടിയിരിക്കുന്ന ചെറിയ തൈ കണ്ടോ, അത് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ച സീഡിൽ നിന്ന് കിളിപ്പിച്ചിട്ടുള്ള തൈയാണ് കേട്ടോ അത്. അപ്പോൾ അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അവിടുത്തെ ചട്ടികളെല്ലാം ഞാൻ റിമൂവ് ചെയ്ത് അങ്ങോട്ട് സൈഡിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആ ഒരു ഭാഗത്ത് മൊത്തത്തിൽ നമ്മുടെ ടർട്ടിൽ വൈനൊക്കെ കിളിച്ച് പോകണ്ട, ടർട്ടിൽ വൈൻ നിർത്തിക്കൊണ്ട് ഞാൻ അതിൻ്റെ ഇടയിലൊക്കെ കിളിച്ചിരുന്ന കുറേ പോച്ചകളെല്ലാം പറിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇത് ഒരു മാസത്തിന് ശേഷമുള്ള അവസ്ഥയാണ് കേട്ടോ. മഴയൊക്കെ പെയ്ത് മൊത്തത്തിൽ പോച്ചയൊക്കെ കിളിച്ച് ആകെപ്പാടെ കുളമായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കാക്കപ്പൂവൊക്കെ പിടിച്ച് നിൽപ്പുണ്ട്, അതേ ഉള്ളൊരു ലാഭം. പിന്നെ ഞാൻ ഇപ്പോൾ വീണ്ടും അതെല്ലാം ഒന്ന് ഒന്നുകൂടെ ഒന്ന് പോച്ചയൊക്കെ പറിച്ച് കളഞ്ഞ് വീണ്ടും ഒന്ന് റെഡിയാക്കി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സൈഡിൽ ബോർഡർ പ്ലാന്റ്സ് ഒക്കെ ഒന്ന് നട്ട് കൊടുക്കണം. നട്ടൊക്കെ കൊടുത്തിട്ട് നമുക്ക് നോക്കാം എങ്ങനെ ആവുമെന്ന്. ഇപ്പോൾ ഒരുമാതിരി ഒന്ന് ഫില്ലായി വരുന്നുണ്ട്, കുറച്ചുകൂടെയൊക്കെ ഏരിയ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിലാണ് ഞങ്ങളുടെ മേലേപ്പുറത്ത് മയിൽ വന്നത് കേട്ടോ. പെൺമയിലാണ്. രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മുടെ അവിടെയൊക്കെ കറങ്ങി നടക്കുന്നുണ്ട്. ഈ മുകളിലത്തെ അയ്യത്തോട്ട് കയറി പോയപ്പോൾ അച്ഛനും മോളും കൂടെ കാണാനായിട്ട് പോകുന്ന പോക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.